ഇന്നത്തെ വീഡിയോ ക്രിസ്പി ആയിട്ടുള്ള കോളിഫ്ലവർ ഫ്രൈയുടെ റെസിപ്പിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫ്രൈ ആണിത്. വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അതിനായിട്ട് ഞാൻ കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കോളിഫ്ലവർ ഒന്ന് ചെറിയ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ ഇഷ്ടാനുസരണം വലിയ രീതിയിലായാലും നമുക്ക് ആ രീതിയിലെടുക്കാം. ഞാൻ ഇപ്പോൾ അത്യാവശ്യം ചെറിയ രീതിയിലാണ് എടുത്തേക്കുന്നത്. നന്നായിട്ട് കഴുകിയെടുക്കുക. ഞാനിപ്പോൾ ഇത് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ വെള്ളം ചൂടായി വരുമ്പോൾ കോളിഫ്ലവർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് മിനിറ്റ് നമുക്ക് കോളിഫ്ലവർ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇതിലേക്ക് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് വേണം നമ്മൾ കോളിഫ്ലവറിൽ വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ടത്. എങ്കിൽ മാത്രമേ എങ്കിൽ മാത്രമേ നമ്മൾ കോളിഫ്ലവറിൻ്റെ അകത്ത് ഉപ്പ് പിടിക്കത്തുള്ളൂ. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അന്നേരം ഒരു ഒന്ന് സോഫ്റ്റ് ആകും കോളിഫ്ലവർ. ഒന്ന് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചിട്ട് നമുക്ക് അത് എടുക്കാവുന്നതാണ്. അന്നേരം പകുതി വേവാകും. പകുതി വേവ് പിന്നെ നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ ബാക്കി വെന്ത് നമുക്ക് കിട്ടും. ഇപ്പം കോളിഫ്ലവർ രണ്ട് മിനിറ്റ് നമ്മളത് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ കോളിഫ്ലവറൊക്കെ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട് കണ്ടോ. ഈ രീതിയിൽ നമ്മളൊന്ന് എടുക്കുക. ഇനി നമുക്കതൊന്ന് ഊറ്റി മാറ്റി വെക്കണം. ഇതൊന്ന് വെള്ളത്തിൽ നിന്ന് ഒന്ന് മാറ്റി വെക്കണം. ഇനി നമുക്ക് ഇതിൽ വേണ്ട മസാലകൾ നമുക്ക് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ എടുത്തേക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഒരു ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ്, ഒരു ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റും ആ രീതിയിൽ നമ്മൾ എടുക്കണം. പിന്നെ ഇതിലേക്ക് ഞാൻ എടുത്തേക്കുന്നത് ഒരു ടീസ്പൂൺ അളവിൽ പെരുംജീരക പൊടിയാണ്. വലിയ ജീരകത്തിൻ്റെ പൊടിയാണ്. വലിയ ജീരകത്തിൻ്റെ പൊടി ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ എടുക്കുന്നത് മുളക് പൊടിയാണ്. മുളക് പൊടി ഞാനൊരു രണ്ടര ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എടുക്കുന്ന കോളിഫ്ലവറിന് കണക്കാക്കി വേണം പൊടികളും ചേർത്ത് കൊടുക്കാൻ. കോളിഫ്ലവർ ഇച്ചിരി കൂടുതലുള്ളത് കൊണ്ടാണ്. അത് കുറച്ചേ ഉള്ളെങ്കിൽ ഒരു സ്പൂൺ ഒന്നര സ്പൂണോളം മതിയാകും മുളക് പൊടി. ഇപ്പം ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയാണ്. പിന്നെ ഒരു ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ടൊമാറ്റോ കെച്ചപ്പാണ്. അതൊരു രണ്ട് സ്പൂൺ അളവിൽ ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നമ്മുടെ കയ്യിൽ സോയാ സോസ് ഉണ്ടെങ്കിൽ അത് ഒരു സ്പൂൺ അളവിൽ സോയാ സോസും കൂടെ ചേർത്ത് കൊടുക്കണം. എൻ്റെ കയ്യിലിപ്പോൾ ഇല്ലാത്തതുകൊണ്ട് ഞാനതിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. ഉള്ളവർ ഈ സമയത്ത് ഇതും കൂടെ ഒരു സ്പൂൺ അളവ് ചേർത്ത് കൊടുക്കുക.
എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കട്ടയില്ലാത്ത രീതിയിൽ നമുക്കൊന്ന് കലക്കിയെടുക്കാം. ഈ ഞാൻ ഇതിൻ്റെ അകത്ത് ഒരു ഒരു സ്പൂൺ അളവിൽ നാരങ്ങാ നീരും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ എടുത്തില്ലായിരുന്നേ. അന്നേരം നമ്മൾ ചേർക്കുമ്പോൾ ഒരു സ്പൂൺ അളവിൽ നാരങ്ങാ നീരും കൂടെ ചേർത്ത് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് ഞാൻ അര കപ്പ് കോൺഫ്ലവറാണ് ചേർത്ത് കൊടുക്കുന്നത്. അര കപ്പ് കോൺഫ്ലവറും കാൽ കപ്പ് അരിപ്പൊടിയും കാൽ കപ്പ് മൈദാമാവും, ഈ ഒരു രീതിയിലാണ് പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കട്ടയില്ലാത്ത രീതിയിലൊന്ന് നമുക്ക് ഒന്ന് കൂട്ടിയെടുക്കാം. അതെല്ലാം നമ്മുടെ കയ്യിൽ ഒരു കപ്പ് കോൺഫ്ലവറായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ലൊരു ക്രിസ്പി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പം ഈ രീതിയിൽ പൊടി ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇതാ കട്ടയില്ലാത്ത രീതിയിൽ നമ്മളൊന്ന് കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് നമുക്ക് ആ മസാലയ്ക്ക് വേണ്ട കണക്കിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒന്ന് വേവിച്ച് വെച്ച നമ്മുടെ കോളിഫ്ലവർ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ആ മസാലയിൽ ഒന്ന് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മളിതൊന്ന് ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. അന്നേരം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ച് നമ്മൾ ഫ്രൈ ചെയ്യുമ്പം ആ മസാലയൊക്കെ എല്ലായിടവും പിടിച്ചൊരു ടേസ്റ്റി ആയിട്ട് കിട്ടും. ഞാനിപ്പം എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കോളിഫ്ലവർ ഇട്ട് കൊടുക്കുന്നുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ വേണം ഇട്ട് കൊടുക്കാൻ. പിന്നെ നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ട് മാത്രമേ കുക്ക് ചെയ്തെടുക്കാവുള്ളൂ. എങ്കിൽ മാത്രമേ ക്രിസ്പി ആയിട്ട് കിട്ടത്തുള്ളൂ. ഇല്ലെങ്കിൽ പെട്ടെന്ന് അത് കരിഞ്ഞു പോകും. നമ്മൾ ഇത് ആദ്യം എണ്ണയിലോട്ട് ഇടുമ്പം ഫ്ലെയിം കൂട്ടി വെച്ച് കൊടുക്കണം. പിന്നെ നമ്മളിതെല്ലാം കഴിഞ്ഞിട്ട് ഫ്ലെയിം കുറച്ച് ചെയ്ത് വെച്ച് തന്നെ വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ. ദാ ഈ രീതിയിൽ നമുക്ക് കിട്ടും. നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ദാ ഈ രീതിയിൽ ഞാൻ ഫ്രൈ ചെയ്ത് കോരിയിട്ടുണ്ട്. ബാക്കിയുള്ളതും നമുക്ക് പൊരിച്ചെടുക്കാം. ഞാൻ ബാക്കിയുള്ളത് എണ്ണയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം പൊരിച്ച് കോരിയിട്ടുണ്ട്. ഞാൻ രണ്ട് റിപ്പ് ഫ്രൈ ചെയ്തെടുത്തതാണ് ഇത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല ക്രിസ്പി ആയിട്ടുള്ള കോളിഫ്ലവർ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.